കോട്ടയത്തും യൂത്ത് കോൺഗ്രസ് മാർച്ച് നടക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രവർത്തകരുടെ വലിയ സാന്നിധ്യമുണ്ട്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ഇത് എവിടേക്കാണ് ടോബി പ്രതിഷേധം? കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നേരത്തെ തന്നെ പോലീസ് അവിടെ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു. ജലപീരങ്കി അടക്കം പോലീസ് അവിടെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടയുന്നുണ്ട്. ദൃശ്യങ്ങളിൽ കാണാം പ്രവർത്തകരുടെ വലിയ സാന്നിധ്യമുണ്ട്. ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഈ ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമുയരുകയാണ്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷേധം എന്നുള്ള നിലയിൽ യൂത്ത് കോൺഗ്രസ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്, തീരുമാനിച്ചിരിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കുള്ള പ്രതിഷേധമാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. പോലീസിന് നേരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുന്നു. സർക്കാരിനെതിരെ, ആരോഗ്യവകുപ്പിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുന്നു പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം അവിടെയും ഉണ്ടാവുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? പോലീസ് സജ്ജരായി നിൽക്കുന്നു. ഇതാ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജലപീരങ്കി.
വലിയ പ്രതിഷേധം തന്നെയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇന്നലെ മുതൽ ആരംഭിച്ച പ്രതിഷേധങ്ങളുടെ ആ ഒരു വേലിയേറ്റം അതിപ്പോഴും തുടരുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിലാണ് ഈ പ്രതിഷേധം അരങ്ങേറുന്നത് എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. നമുക്കറിയാവുന്നത് പോലെ തന്നെ രാവിലെ ഇന്നലെ ചാണ്ടിയുമ്മന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. അതിനുശേഷമാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് രാവിലെ ഇവിടേക്ക് മാർച്ച് നടത്തി. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആ സമരത്തിന്റെ ആ ഒരു ആവേശം അല്ലെങ്കിൽ അതിന്റെ ഒരു ശക്തി കൂട്ടിക്കൊണ്ട് വീണ്ടും പ്രതിഷേധവുമായി വന്നിരിക്കുകയാണ്. ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടയാനുള്ള ഒരു നീക്കം പോലീസ് നടത്തി. ആ ബാരിക്കേഡ് മറികടന്ന് അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടക്കുന്നത്. അതേ തുടർന്നാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നത്. ഏതായാലും പോലീസിന് നേരെ കല്ലെറിയുന്നൊരു പ്രവർത്തകർ കല്ലെറിയുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല, അവിടെ തന്നെ തടിച്ചുകൂടി നിൽക്കുകയാണ്. ജലപീരങ്കിക്ക് നേരെ കല്ലേറ് കൂടി ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ജലപീരങ്കി ശക്തമായി പ്രയോഗിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തി ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്നലെയും കരിങ്കൊടി പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വലിയൊരു വീപ്പ അത് പോലീസിന് നേർക്കെടുത്ത് വലിച്ചെറിയുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു. പ്രവർത്തകർ ജലപീരങ്കി അടിച്ച് പ്രവർത്തകർ താഴെ വീഴുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സംഘർഷഭരിതമായ കാഴ്ചകൾ തന്നെയാണ് കോട്ടയത്ത് നടക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിലാണ് നിരവധി രോഗികൾ എത്തുന്ന സ്ഥലത്താണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ഇന്നലെ ഉണ്ടായ സംഭവം അത് ആരോഗ്യ മേഖലയ്ക്ക് തന്നെ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ സർക്കാർ മറുപടി പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം അരങ്ങേറുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറി. അതിന്റെ ഒരു ബാക്കി പത്രോണം എന്നോണം ഇപ്പോൾ കോട്ടയത്തും ഈ സംഭവം നടന്ന ഈ കെട്ടിടം ഇടിഞ്ഞു വീണ്, ബാത്റൂം കോംപ്ലക്സ് ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കോട്ടയത്ത് തന്നെ, കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ തന്നെ അരങ്ങേറുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ എല്ലാ വീറും വാശിയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. ഇന്നലെ മുതൽ തുടങ്ങിയതാണ് ഈ പ്രതിഷേധങ്ങൾ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിൽ പ്രതിഷേധം നടക്കുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പി പ്രതിഷേധത്തിൽ കണ്ടതിന് സമാനമായ കാഴ്ച കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിൽ കാണാൻ കഴിയുന്നു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം, തള്ളിമാറ്റാനുള്ള ശ്രമം, പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ ജലപീരങ്കി, അതിനിടയിൽ തന്നെ പ്രവർത്തകർ പോലീസിന് നേരെ കല്ലുകൾ വലിച്ചെറിയുന്ന സാഹചര്യം അടക്കമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. വീപ്പ ഈ ബാരിക്കേഡിന് മുകളിലൂടെ മറുവശത്തേക്ക് എറിയാനുള്ള ശ്രമം ഉണ്ടാവുന്നു. ഗുരുതരമായ ചില വിമർശനങ്ങൾ ആരോഗ്യവകുപ്പിനെതിരെ ഉയർത്തിക്കൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം സംസ്ഥാനത്തുടനീളം നടക്കുന്നത്. ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ മരണത്തിന് പിന്നാലെ വലിയ പ്രതിഷേധം ആരോഗ്യവകുപ്പിനെതിരെ ആളിക്കത്തുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് പരിക്കേറ്റിരിക്കുന്നു. ആ പ്രവർത്തകനെ അവിടെ നിന്ന് മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ലാൽകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലാൽകൃഷ്ണൻ, വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ ലാൽകൃഷ്ണൻ?
തീർച്ചയായിട്ടും, അതായത് നൂറിലേറെ പ്രവർത്തകരാണ് ഒന്നടങ്കം എത്തിയത്. ആദ്യഘട്ടം മുതൽ തന്നെ പ്രകോപനപരമായ രീതിയിൽ തന്നെയാണ് സമരത്തിന് മുഖം മാറിയത്. ആ, സമരവുമായി സാധാരണഗതിയിൽ എത്തി നിൽക്കുന്നതിന് പകരം ബാരിക്കേഡ് മറിച്ച് കടന്നുകൊണ്ട് അകത്തേക്ക് കയറാനുള്ള ശ്രമം തന്നെയാണ് നടന്നത്. ആ ശ്രമം പോലീസ് പൂർണ്ണമായും തടഞ്ഞതോടുകൂടി അത് മറ്റൊരു കയ്യാങ്കളിയിലേക്ക് മാറുന്ന സ്ഥിതിയിലേക്ക് മാറുകയായിരുന്നു. ബാരിക്കേഡിനപ്പുറം നിന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് പോലീസിന്റെ പ്രതിരോധം തീർത്തു. അതിന് പിന്നാലെയാണ് പ്രവർത്തകർ ഓരോരുത്തരും ആ, വടിയും കമ്പും അതോടൊപ്പം നേരത്തെ റീജിത്ത് പറഞ്ഞ പോലെ വീപ്പയെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചത്. ജലപീരങ്കിയുടെ പ്രവർത്തനം, ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യാക്രമണം നടക്കുന്നതിനിടയിലാണ് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് തലയ്ക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ, സംസ്ഥാന ഉപാധ്യക്ഷൻ എന്നിവർ പോലീസിനോട് കയർത്ത് കയറുകയായിരുന്നു. ബാരിക്കേഡിന് അപ്പുറത്തെത്തിയ ഇരുവരും ചേർന്ന് പോലീസിനോട് വാക്കേറ്റത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങളാണ് അല്പസമയങ്ങൾക്ക് മുമ്പ് കണ്ടത്. ഇപ്പോഴും പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് തന്നെ പ്രതിഷേധിക്കുകയാണ്. മറിച്ച് കടന്നുകൊണ്ട് അപ്പുറം പോയി പ്രതിഷേധിക്കുക എന്നുള്ളതാണ്. കളക്ടർ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും മെഡിക്കൽ കോളേജിനകത്തുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കളക്ടർ എത്തിയിരിക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും സമരമുഖമായി മാറിക്കൊണ്ടിരിക്കുന്നത്. വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ ശക്തമായ ഒരു സമരം നടക്കുന്നത്. ഈ സമരത്തിന് തൊട്ട് മുൻപ് ഡി സി സിയുടെ നേതൃത്വത്തിലും സമാനമായ രീതിയിൽ ഒരു പ്രതിഷേധ സമരം ഇവിടെ നടന്നിരുന്നു. പക്ഷേ അതിനേക്കാളേറെ ആളിക്കത്തുന്ന രീതിയിലാണ് നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരം ഈ സമരമുഖമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജിന്റെ പ്രധാന കവാടത്തിൽ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും കമ്പുകളും വടികളും കല്ലുകളും വീപ്പകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്, യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുള്ള പ്രത്യാക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതും പോലീസിന് നേരെ തന്നെയാണ്. ശക്തമായി പ്രതിഷേധിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതായത് മന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞ ഒരാവശ്യമില്ല എന്ന നിലപാടിൽ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കനക്കുന്നത്. ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് നിലവിൽ പ്രവർത്തകർ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് ടോണിയാണ് ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് ഇപ്പോൾ സമരം നടത്തുന്നത്. സമരത്തിന് നേതൃത്വം നൽകുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, സംസ്ഥാന ഉപാധ്യക്ഷൻ എന്നിവർ ഇവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പ്രവർത്തകന് പരിക്കേറ്റ സമയത്താണ് ഇരുവരും ചേർന്ന് ബാരിക്കേഡിനപ്പുറം എത്തി പോലീസുകാരോട് കയർത്ത് സംസാരിച്ചത്. സമരത്തിന് പിന്നോട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ് പ്രവർത്തകർ ഒന്നടങ്കം ചേർന്ന് ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിടാൻ വേണ്ടി ഉള്ള ശ്രമത്തിലാണ്. ബാരിക്കേഡിന് അടിയിൽ പിടിച്ച് ബാരിക്കേഡ് തലകീഴായി മറിക്കുക എന്നുള്ള രീതിയിലാണ് നിലവിൽ പ്രവർത്തകർ ഈ പ്രത്യാക്രമണ രീതി നടന്നുകൊണ്ടിരിക്കുന്നത്. റീജിത്ത്.
ലാൽകൃഷ്ണാണ് വിവരങ്ങൾ നൽകുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് നടക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടക്കം സാന്നിധ്യത്തിലാണ് അവിടെ പ്രതിഷേധം നടക്കുന്നത്. ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പ്രവർത്തകരുടെ വലിയ സാന്നിധ്യമുണ്ട്. നേരത്തെ ഡി സി സിയുടെ നേതൃത്വത്തിൽ, കോട്ടയം ഡി സി സിയുടെ നേതൃത്വത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിലേക്ക് പ്രതിഷേധം എത്തിയിരുന്നെങ്കിലും അത് സമാധാനപരമായിരുന്നു. പക്ഷേ ഇവിടെ പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന നിലയിലേക്കടക്കം കാര്യങ്ങൾ പോയിട്ടുണ്ട്. ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, വിവരങ്ങൾ ടോബി.